കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്ത് മുതൽ പതിനാല് വരെ വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. കൺവെൻഷന് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജനറൽ കൺവീനർ ഫാദർ ജോസ് മംഗലത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ പത്തിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ജപമാലയോടെ കൺവെൻഷൻ ആരംഭിക്കും. നാല് മുപ്പതിന് കാഞ്ഞിരപ്പള്ളി രൂപതാമെത്രാൻ മാർ ജോസ് പുളിക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫാദർ മാത്യു കല്ലറയ്ക്കൽ, ഫാദർ ഡൊമിനിക്ക കാഞ്ഞിരത്തനാൽ എന്നിവർ സഹകാർമ്മികരായി ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് രൂപത അധ്യക്ഷൻ ബൈബിൾ പ്രതിഷ്ഠിച്ച് തിരിതെളിയിച്ച് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടർ ഫാദർ ഡൊമിനിക്ക വാളൻമനാൽ വചന പ്രഘോഷണവും ദിവ്യകാരുണ്യ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടത്തും. കൺവെൻഷന് വേണ്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. മുന്നൂറ്റൊന്നംഗ സംഘാടക സമിതിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
രണ്ടാം ദിവസം നാല് മണിക്ക് വിശുദ്ധ ജപമാലയോടുകൂടി ആരംഭിച്ച് നാലരയ്ക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വികാരി പ്രോട്ടോസിഞ്ചലസായ ഫാദർ ജോസഫ് വെള്ളാമറ്റം. അതിനോട് ചേർന്ന് വിശുദ്ധ ബലി അർപ്പിക്കുക ഫാദർ ജേക്കബ് പള്ളിയിൽ, ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ എന്നിവരാണ് എന്നുള്ള കാര്യം സ്നേഹത്തോടെ നിങ്ങൾ ഓർപ്പിക്കുകയാണ്.
കട്ടപ്പനയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഫാദർ ജോസ് മംഗലത്തിനൊപ്പം കൺവെൻഷൻ കൺവീനർമാരായ ഫാദർ കുര്യാക്കോസ് വടക്കേടത്ത്, മഞ്ജു നിരവത്ത്, ഫാദർ അനൂപ് കരിങ്ങാട്, ഫാദർ ജോസ് പുല്ലന്താനാൽ, പി ആർ ഒ തോമസ്, കൈക്കാരന്മാരായ പയസ് കുന്നേൽ, ജോണി കലയത്തിനാൽ എന്നിവരും പങ്കെടുത്തു. Cityvision, Kattappana.